ഉമ്മ എന്താ പറയുക, അന്ന് രാത്രിയായപ്പോൾ ഉമ്മാക്ക് പെട്ടെന്ന് വല്ലാത്തൊരു വെപ്രാളം. ഉമ്മ മരണ വെപ്രാളം പോലും ഉമ്മ കാണിക്കുകയാണ്. ഒരു ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ കറണ്ട് അടിക്കുന്നത് പോലെ ഉമ്മാക്ക് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ ഫീൽ ചെയ്യുക. ഉമ്മ ആ ഞാൻ പറഞ്ഞ നിമിഷം തൊട്ട് ഉമ്മ കരയായിരുന്നു. ആഹാരമൊന്നും കഴിച്ചില്ല, ഒറ്റ കിടപ്പം കിടന്നിട്ട് പെട്ടെന്ന് ഉമ്മാക്ക് ഇങ്ങനെ ഒരു കറണ്ട് അടിക്കുന്ന പോലെ ഇങ്ങനെ ഒരു ഫീലിംഗ് ആണെങ്കിൽ ഉമ്മ സ്വന്തം മോളെ പോലെയാണ് എന്നെ എപ്പോഴും കാണുന്നത്.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ സ്വന്തം ഉമ്മയെക്കാളും ഒരു പടി മേലിൽ നിൽക്കുന്ന ഒരാളാണ് നൗഫലിന്റെ ഉമ്മയെന്ന്?
ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് പാചകമൊന്നും അറിയില്ലായിരുന്നു. നല്ല കളിച്ച് നടക്കുന്ന സമയമായിരുന്നു. ഉമ്മ എനിക്ക് തുണി വരെ കഴുകി തരുമായിരുന്നു കിടന്നു. ഞാൻ മുതിർന്നവരാണ് അങ്ങനൊന്നും ഞാൻ ചിന്തിച്ചില്ല. നിങ്ങളെന്തിനാണ് എന്നൊക്കെ ചോദിച്ചാണ് സംസാരിച്ചത്. അതും കൂടി കേട്ടപ്പോൾ പാവം തകർന്നു പോയി.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്വന്തം അമ്മായിമ്മയോട് ഒരു മരുമകൾ ചെയ്തൊരു കൊടും ക്രൂരത തുറന്നു പറയുകയാണ് ഒരു ചാനലിൽ. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്നെ അത്ഭുതപ്പെടുത്തിയ 2-3 കാര്യങ്ങളുണ്ട്. kollam ജില്ലയിലുള്ള നൗഫലും ആമിനയും വളരെ സ്നേഹത്തോടെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് കഴിയുന്ന ദമ്പതികളാണ് രണ്ടുപേരും. ഇവർ ഏഷ്യാനെറ്റിലൊരു റിയാലിറ്റി ഷോയിൽ, ഭർത്താക്കന്മാരുടെ ശ്രദ്ധയ്ക്ക് എന്നൊരു റിയാലിറ്റി ഷോയിൽ ഈ ഭാര്യ തുറന്നു പറയുകയാണ് ഭർത്താവിനോടും പോലും പറയാത്ത രഹസ്യം, വർഷങ്ങളോളം ഭർത്താവിൽ നിന്ന് മറച്ചു വെച്ചൊരു രഹസ്യമാണ് ഈ ചാനൽ തുറന്നു പറഞ്ഞത്. അതും സ്വന്തം അമ്മായിമ്മയോട് ചെയ്ത കൊടും ക്രൂരത. ഇവരുടെ ഈ ആമിനയുടെ ഭർത്താവാണെങ്കിൽ ഉമ്മ എന്ന് പറഞ്ഞാൽ ജീവന്റെ ജീവനാണ്. ഭാര്യ എങ്ങനെ സ്നേഹിക്കുന്നോ അതേപോലെ സ്വന്തം ഉമ്മയെ അതിരിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ്. ആ ഒരു ഉമ്മയോടാണ്, അമ്മായിമ്മയോടാണ് ഈ മരുമകളെന്ന ആമിന ഈ ക്രൂരത ചെയ്തത്. ആ ക്രൂരതയാണ് ഈ ചാനൽ തുറന്നു പറഞ്ഞത്. ഇതങ്ങോട്ട് തുറന്നു പറഞ്ഞതോടെ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഭർത്താവ് നൗഫൽ ആകെ കൂടിയിട്ട് വൈകാരികമായി പ്രതികരിക്കാൻ തുടങ്ങി. നീ എങ്ങനെ ഇത്ര കാലം ഇത് മറച്ചു വെച്ചു? അയാളാകെ വൈകാരികമായിട്ട് പ്രതികരിക്കാൻ തുടങ്ങി. ആളുകൾ ഇതിൻ്റെ ഇടുന്ന കമന്റുകൾ പോലും, കുടുംബം കലക്കുന്ന ചാനൽ, ഇങ്ങനെ ഒരു ചാനൽ ചെയ്യാമോ? ഒരമ്മായിമ്മനോട് മരുമകൾ ഇങ്ങനെ ചെയ്തതൊക്കെ ഈ ചാനലിൽ ഇങ്ങനെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ കുടുംബം കലക്കിയില്ലേ? ആ ചാനലിനെതിരെ വൈകാരികമായിട്ട് പ്രതികരിക്കുന്ന പ്രേക്ഷകരെയും കണ്ടു. അപ്പൊ വർഷങ്ങൾക്ക് മുമ്പെങ്ങാനും ചെയ്തു കഴിഞ്ഞൊരു പരിപാടി വീണ്ടും പുനഃപ്രക്ഷേപണം നടത്തിയതാണെന്നും അതല്ല ഈ അടുത്ത് നടത്തിയ പരിപാടിയാണെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും kollam ജില്ലയിലാണ് ഈ ആമിനയുടെയും നൗഫലിന്റെയും കുടുംബം താമസിക്കുന്നത്. നല്ലൊരു കലാകാരൻ കൂടിയാണ് ഈ നൗഫൽ. നൗഫലിനാണെങ്കിൽ ഉമ്മ എന്ന് പറഞ്ഞാൽ ജീവന്റെ ജീവനാണ്. ആ ഒരു അമ്മായിമ്മയോട് ചെയ്ത കൊടും ക്രൂരതയിൽ വല്ലാതെ എന്താ പറയുക, മനസാക്ഷിക്കുത്തും മാപ്പപേക്ഷയുമായിട്ടാണ് ഈ ഒരു യുവതി ആമിന എല്ലാം തുറന്നു പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഈ റിയാലിറ്റി ഷോ ഇന്നലെ പബ്ലിഷ് ചെയ്ത ഈ റിയാലിറ്റി ഷോ കണ്ടവരുണ്ടാവും. എന്തായാലും ആ ഒരു മരുമകൾ ചെയ്ത ക്രൂരതയെക്കുറിച്ച് അവർ തന്നെ വെളിപ്പെടുത്തിയ കാര്യം ഒന്ന് കേൾക്കൂ.
ഞാനും എൻ്റെ ഉമ്മായും ഇക്കടെ ഉമ്മായും വാപ്പായുമായിട്ട് ചെറുതായിട്ടൊന്ന് ഉടക്കിയായിരുന്നു ഒരു വട്ടം. അത് ഉടക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല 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 രീതി.
അപ്പൊ നൗഫൽ ഇവിടെ ഇല്ല,
ഇക്കയില്ല, ഇക്ക ഗൾഫിലായിരുന്നു. ഒരു ഷോ ചെയ്യാനായിട്ട് പോയേക്കായിരുന്നു ദുബായിൽ. ഇക്ക ഇല്ലായിരുന്നു, ഒരു മാസത്തോളം ഇക്ക ഇല്ലായിരുന്നു ആ സംഭവം നടക്കുമ്പോൾ.
ദുബായിലായിരുന്നു. ശരി. ആ സമയത്താണ് ഇവിടെ അമ്മായിയമ്മ മരുമകൾ പോര്.
അതെ, ഇക്കടെ വിചാരം ഇത്രയും നാളുമായിട്ട് ഉമ്മായും ആയിട്ടൊന്നും ഞാൻ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് പോയിക്കുന്നതാണ് ഇക്കടെ വിചാരം. ഇതുവരെയായിട്ട് ഉടക്കമൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് ഇക്കടെ വിചാരം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വട്ടം മോന് ആഹാരം കൊടുക്കുമ്പോൾ എപ്പോഴും ഭയങ്കര ദേഷ്യമാണ്, ഭയങ്കര ദേഷ്യമൊക്കെയാണ് സംസാരിക്കാറൊക്കെ ഉള്ളത്. ഇതിനൊക്കെ ആഹാരം കൊടുത്തോണ്ട് നിന്നപ്പോൾ ഒരു വട്ടം ഇങ്ങനെ മോനെ കിടത്തിയിട്ടാണ് എന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം ഇങ്ങനെ കൊടുത്തോണ്ട് നിന്നപ്പോൾ ഉമ്മായും വാപ്പായും എൻ്റെ മുന്നിലിരിക്കുക. അതൊന്ന് കണ്ടിട്ട് ഞാൻ ദേഷിച്ചിട്ട് എന്തു ഈ ചെയ്യുന്നത്, നീക്ക് കഴിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ കാലിനൊരു അടി കൊടുത്തു ഞാൻ കുഞ്ഞിന് ചെറുതായിട്ട്.
കുഞ്ഞിനെ
അന്ന് ആ കുഞ്ഞാ, നല്ല കുഞ്ഞാണ്. ആ കുറുക്കൊക്കെ കൊടുക്കാൻ തുടങ്ങിയ സമയം. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കൊടുത്തപ്പോൾ അടി കൊടുത്തപ്പോൾ ഉമ്മാക്കത് ഒട്ടും, ഉമ്മാക്ക് ഭയങ്കര കുട്ടികളെ അടിക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഭയങ്കര ഓരോ കാര്യങ്ങൾക്ക് ചെറിയ കാര്യങ്ങൾക്ക് പോലും ഉമ്മാക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഉമ്മ പെട്ടെന്ന് ചാടി എണീറ്റിട്ട് പറഞ്ഞു, എന്തിനാ നീ കുഞ്ഞിനെ അടിച്ചേന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് ദേഷിച്ചു. നീ കുഞ്ഞിനെ അങ്ങനെ കുഞ്ഞിനെ ഒന്നും അടിക്കാൻ പാടില്ല, അവന് എന്താ അറിയാം, അവൻ കഴിച്ചില്ലെങ്കിൽ കഴിക്കണ്ട, നീ അങ്ങ് കളഞ്ഞേക്ക് എന്ന് പറഞ്ഞു. ഞാൻ ആ ദേഷ്യം, മോൻ്റെ അടുത്തുള്ള ദേഷ്യമാണ് എനിക്കില്ല. പെട്ടെന്ന് ഉമ്മായും കൂടി അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഉമ്മ അടുത്ത് ഒരുപാട് കയർത്ത് സംസാരിച്ചു, ഒരുപാട് ദേഷ്യം സംസാരിച്ചു.
ദേഷ്യപ്പെട്ട് സംസാരിച്ചു,
ഞാൻ ചാടി കഴിഞ്ഞിട്ട് അത് നോക്കേണ്ട കാര്യമില്ല, ഞാൻ എൻ്റെ കുഞ്ഞാ, എനിക്ക് ഞാൻ നോക്കിക്കോളാം, ഞാൻ വളർത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഉമ്മ അടുത്ത് ഒരുപാട് ഞാൻ ദേഷ്യം സംസാരിച്ചു. ഇത് കേട്ടോണ്ടിരുന്ന വാപ്പ പെട്ടെന്ന് എണീറ്റിട്ട് മോളെന്തോ പറയുന്നത്, മോളെന്തോ പറയുന്നത് വാപ്പ എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാനപ്പോൾ ഒന്നും എനിക്ക് അതൊന്നും ഞാൻ കേട്ടില്ല. ഞാൻ ഉമ്മയുടെ നേരെ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു ഒരുപാട്. ഉമ്മാക്കങ്ങ് ആകെ ഉമ്മ ഡള്ളായിപ്പോയി. ഞാൻ ഇതുവരെ അങ്ങനെ സംസാരിച്ചിട്ടില്ലായിരുന്നു അത്രയും നാളും. ഉമ്മയായിട്ട് നല്ല കൂളായിട്ടല്ല ഫ്രണ്ട്ലി ആയിരുന്നു ഉമ്മയായിട്ട്. ഞാൻ ഉമ്മ അടുത്ത് അങ്ങനെ എല്ലാം ഞാൻ പറയും, എൻ്റെ ഉമ്മിച്ചായ പോലെ തന്നെയാണ് എൻ്റെ ഉമ്മ. അപ്പോൾ ഞാൻ ഒരുപാടൊക്കെ ഉമ്മ അടുത്ത് കയർത്തപ്പോൾ ഉമ്മാക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഉമ്മ ഒരുപാടങ്ങ് പൊട്ടിക്കരഞ്ഞു. ഉമ്മാക്ക് എന്നെ വല്ലാതായിപ്പോയിട്ട് ഉമ്മ ഒരുപാട് പൊട്ടിക്കരഞ്ഞിട്ട് ഉമ്മ പറഞ്ഞു, മോളിങ്ങനെ പറയും ഞാൻ വിചാരിച്ചില്ല, എൻ്റെ മോളെ പോലെ ഞാൻ നിന്നെ കരുതുന്നത്, എനിക്ക് പെൺമക്കളില്ല, എൻ്റെ മോളെ പോലെ നിന്നെ കരുതുന്നത്. അപ്പം നീ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഉമ്മാക്ക് ഒരുപാട് വിഷമമായി പോയെന്ന് പറഞ്ഞു. അന്ന് ഉമ്മ എന്താ പറയുക, അന്ന് രാത്രിയായപ്പോൾ ഉമ്മാക്ക് പെട്ടെന്ന് വല്ലാത്തൊരു വെപ്രാളം. ഉമ്മ മരണ വെപ്രാളം പോലും ഉമ്മ കാണിക്കുകയാണ്. ഒരു ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ കറണ്ട് അടിക്കുന്നത് പോലെ ഉമ്മാക്ക് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ ഫീൽ ചെയ്യുക. ഉമ്മ ആ ഞാൻ പറഞ്ഞ നിമിഷം തൊട്ട് ഉമ്മ കരയായിരുന്നു. ആഹാരമൊന്നും കഴിച്ചില്ല, ഒറ്റ കിടപ്പം കിടന്നിട്ട് പെട്ടെന്ന് ഉമ്മാക്ക് ഇങ്ങനെ ഒരു കറണ്ട് അടിക്കുന്ന പോലെ ഇങ്ങനെ ഒരു ഫീലിംഗ് ആണെങ്കിൽ ഉമ്മാക്ക് തോന്നി. അങ്ങനെ രാത്രി ആരും ഉറങ്ങിയില്ല, പെട്ടെന്ന് ഭയങ്കര ഇതായി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, എറണാകുളം കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ന്യൂറോളജിസ്റ്റിനെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ചെറിയൊരു നരമ്പിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട് ഉമ്മാക്ക്, അതുകൊണ്ടാണ് ഈ കറണ്ട് അടിക്കുന്നത് പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിന് 12 ഇഞ്ചക്ഷൻ ഉമ്മയുടെ ഈ ഒരു ഭാഗത്ത് എടുക്കേണ്ടി വന്നു. ഇത് ഞാൻ ഉമ്മാക്ക് ഈ അസുഖം കൂടിയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ കാരണമാണോ ഉണ്ടായത്, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഉമ്മാക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എനിക്ക് ഒട്ടും താങ്ങാൻ പറ്റിയില്ല. ഞാൻ ഉമ്മാടുത്ത് ഹോസ്പിറ്റലിൽ പോയിരുന്ന ഉമ്മായുടെ മുമ്പിൽ നിന്ന് കരഞ്ഞു. ഞാൻ ഉമ്മാടുത്ത് മാപ്പ് ചോദിച്ചു, എനിക്ക് പുറത്ത് തരണം. ഞാൻ എന്നുവെച്ചാൽ അത്ര വലിയ തെറ്റ് എനിക്ക് അപ്പോഴാണ് മനസ്സിലാവുന്നത് ഞാൻ അത് എത്ര വലിയ തെറ്റാണ് ഞാൻ ചെയ്തതെന്നുള്ളത്. ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ഉമ്മ അത്രയും റിയാക്ട് ചെയ്യണമെങ്കിൽ ഉമ്മാക്ക് എത്രത്തോളം സ്നേഹം എൻ്റെ അടുത്തുണ്ടായിട്ടായിരിക്കണം ഉമ്മ അങ്ങനെ റിയാക്ട് ചെയ്തെന്നുള്ളതാണ്. ഉമ്മ പാവം എൻ്റെ അടുത്തൊന്നും എൻ്റെ അടുത്ത് ഉമ്മ പറഞ്ഞില്ല. എന്നെ എൻ്റെ ഉമ്മിച്ച കെയർ ചെയ്യുന്ന കണക്ക് നീ വിഷമിക്കുകയൊന്നും വേണ്ട, ഉമ്മാക്ക് അതുകൊണ്ടൊന്നും അല്ല വന്നത്, ഉമ്മാക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അത് ഉമ്മ പറയാഞ്ഞ നിങ്ങളുടെ അടുത്തൊന്നും പറയാഞ്ഞതാ, ഉമ്മാക്ക് പെട്ടെന്ന് കൂടിയപ്പോഴാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, ഉമ്മ ആരുടെ അടുത്തും പറയാഞ്ഞതാ, ഉമ്മാക്ക് നേരത്തെ ഇതുണ്ടായിരുന്നു, മോള് വിഷമിക്കല്ലേ എന്ന് പറഞ്ഞു. പിന്നെ നൗഫലിൻ്റെ അടുത്ത് ഒരു കാരണവശാലും ഇത് പറയരുതെന്ന് പറഞ്ഞു. നൗഫൽ വിളിച്ചാൽ ഉമ്മ ഹോസ്പിറ്റലാണെന്ന് പോലും പറയണ്ടെന്ന് പറഞ്ഞു. ഇക്ക അങ്ങനെ ഇക്ക അടുത്ത് ഇക്ക ഫോൺ ചെയ്യുമ്പോഴെല്ലാം ഞാൻ പറയും, ഉമ്മായി ചോദിക്കുമ്പോൾ പറയും ഉമ്മയുടെ ജീവനാണ് ഇക്ക. ഇത്ര നാളായിട്ടും ഇപ്പോഴും മോനായതിനു ശേഷവും ഉമ്മ വാരിയാണ് ഇക്കാക്ക് ചോറ് കൊടുക്കുന്നത്. അത് ഇളയ മോനാണ്, അത്രത്തോളം സ്നേഹമാണ് ഇക്കാക്ക് ഉമ്മ അടുത്തും ഉമ്മാക്ക് ഇക്ക അടുത്തും ഒരുപാട് ഇഷ്ടമാണ് ഉമ്മായെ. ഇപ്പം എന്നെയും ഉമ്മായെയാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ ഇക്ക പറയും രണ്ടുപേരും ഒരു തുല്യമാണെന്ന് ഇക്ക പറയും. അങ്ങനെ ഒരു വട്ടം ഇക്ക ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ സംഭവം അറിഞ്ഞിട്ടില്ല.
എന്നുവെച്ചാൽ വീട്ടിലെല്ലാവരും പറഞ്ഞു, ഇത് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് കൊണ്ടുവന്നതിന് ശേഷം എല്ലാവരും പറഞ്ഞു നൗഫലിനടുത്ത് ഞാൻ ഈ കാര്യത്തിൽ സംസാരിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഉണ്ടായതൊന്നും നീ പറയല്ലേ, എല്ലാവർക്കും ഇറങ്ങി ഇക്കടുത്ത് നല്ലോണം എല്ലാം തുറന്നു പറയുന്നു. ഈ കാര്യത്തിൽ സംസാരിച്ചിട്ടാണ് ഉമ്മാക്ക് ഇങ്ങനെ ഉണ്ടായെന്ന് ഒരു കാരണവശാലും ഉമ്മ തന്നെയാണ്, ഉമ്മായും വാപ്പായാണ് പറഞ്ഞത് നീ പറയണ്ടെന്ന്.
അത് ഉമ്മ തന്നെയാണോ പറഞ്ഞത് ആമിനയോട്?
അതിനൊരു ചേട്ടനെ സപ്പോർട്ട് ചെയ്തു, പറയണ്ട, ആരും ഇതുവരെ അറിഞ്ഞിട്ടില്ല ഇക്ക ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന്.
അതിലൊരു കുറ്റബോധം തോന്നുന്നില്ലേ?
പിന്നെയില്ലേ എനിക്ക് ഇന്നും എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു ഏറ്റവും വലിയൊരു വിഷമമാണത്. അത് വേറെ ഏതെങ്കിലും അമ്മായിയമ്മയായിരുന്നെങ്കിൽ അവിടെ മുട്ടൻ പ്രശ്നങ്ങളുണ്ടായേനെ, മകൻ്റെ അടുത്ത് പറഞ്ഞ് ഒരുപാട് പ്രശ്നം ഉണ്ടായേനെ.
അതാണ്. അപ്പം നമ്മൾ അവരെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണ്ടേ?
പാവം എൻ്റെ ഉമ്മ.
അപ്പോൾ അതൊന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? ഇത് കരയാൻ വേണ്ടി ചോദിച്ചതല്ല, ഇപ്പോഴും വിഷമമുണ്ട്. അപ്പം ഉമ്മ തിരിച്ചെന്താണ് പറഞ്ഞതെന്ന് ആമിനയോട്?
ഇങ്ങനൊരു ഉമ്മായും വാപ്പായും കിട്ടണമെങ്കിൽ ഞാൻ പുണ്യം ചെയ്യണം. എൻ്റെ സ്വന്തം മോളെ പോലെയാണ് എന്നെ എപ്പോഴും കാണുന്നത്.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ സ്വന്തം ഉമ്മയെക്കാളും ഒരു പടി മേലിൽ നിൽക്കുന്ന ഒരാളാണ് നൗഫലിൻ്റെ ഉമ്മയെന്ന്?
പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് പാചകമൊന്നും അറിയില്ലായിരുന്നു. നല്ല കളിച്ച് നടക്കുന്ന സമയമായിരുന്നു. ഉമ്മ എനിക്ക് തുണി വരെ കഴുകി തരുമായിരുന്നു കടന്നു.
അങ്ങനെയുള്ള അത്രയും സ്നേഹനിധിയായ ഒരു ഉമ്മയോട് ഇങ്ങനെ പറയുമ്പോൾ തിരിച്ചറിയാനുള്ള ഒരു ശേഷിയാണ് നമുക്ക് എല്ലാ ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠനാക്കുന്നതാണ്. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ അത് സമ്മതിക്കാൻ.
ഞാൻ എന്തൊക്കെയാ പറഞ്ഞതെന്ന് ഇപ്പോൾ ഓർക്കുമ്പോൾ തന്നെ എനിക്ക് വിഷമം തോന്നുകയാണ്. ഞാൻ എടുത്തടിച്ച് എന്തൊക്കെയാ പറഞ്ഞത്, നിങ്ങളെന്ന് വിളിച്ചാണ് ഞാൻ സംസാരിച്ചത് അന്ന്.
ഞാൻ മുതിർന്നവരാണ്, അങ്ങനൊന്നും ഞാൻ ചിന്തിച്ചില്ല. നിങ്ങളെന്തിനാണ് എന്നൊക്കെ ചോദിച്ചാണ് സംസാരിച്ചത്. അതും കൂടി കേട്ടപ്പോൾ പാവം തകർന്നു പോയി.
എനിക്കിത് കണ്ടപ്പോൾ തോന്നിയൊരു അത്ഭുതം എന്താണെന്നറിയോ? രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, സത്യത്തിൽ നമ്മുടെ അമ്മായിമാര് പച്ചപ്പാവങ്ങളാണ്. അവർ സ്വന്തം മോളോടെന്ന പോലെ ചില ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ തരുമ്പോൾ അത് ഉൾക്കൊള്ളാതെ ഇന്ന ammayimma കുറ്റപ്പെടുത്താണ് എന്ന് കരുതുന്ന ഭൂരിപക്ഷം മരുമകളും ഈ വീഡിയോ ഒന്ന് കാണണം. ആ ഒരു ഉമ്മ തൻ്റെ സ്വന്തം മകളോടെന്ന പോലെ ഉപദേശിച്ചപ്പോഴാണ് ഈ ഒരു മരുമകൾ ചൂടായത്. തൻ്റെ പിഴവ് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഒരു മരുമക മറ്റേ ഉമ്മയോട് മാപ്പ് പറഞ്ഞിട്ടുമുണ്ട് മരുമകൾ. ഇതാണ് നമ്മുടെ കുടുംബത്തിൽ ഇല്ലാതെ പോകുന്നത്. അവനവൻ്റെ തെറ്റ് തിരിച്ചറിയുന്ന ഒരു മരുമകളാവാൻ ആമിനക്ക് കഴിഞ്ഞതാണ് അവരിന്ന് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കഴിയാൻ കാരണം. അങ്ങനെ തെറ്റ് പറയുമ്പോഴും ആ ഒരു ammayimma അത് സാരല്ലേ മോളെ, അതെൻ്റെ മോനെ അറിയിക്കണ്ട, എൻ്റെ മോനെ അറിയിക്കണ്ട എന്നാ ഉമ്മ പറയാണ്. കാരണം ആ ഒരു മകൻ അത് ക്ഷമിച്ചേക്കില്ല. ഒരു പക്ഷേ തൻ്റെ മരുമകളെ വഴക്ക് പറഞ്ഞേക്കാം. ആ വാപ്പ പറയാണ് മോൾ ആരോടും പറയണ്ട. അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, അവിടെയുള്ള എന്താ പറയാ സഹോദരന്റെ ഭാര്യ അടക്കം പറഞ്ഞു ഇതാരോടും നീ പറയണ്ട. അപ്പൊ എന്തുമാത്രം കുടുംബത്ത് സ്നേഹമുണ്ടെങ്കിലാണ് ഇങ്ങനെ നടക്കുക. എനിക്ക് ആ ദമ്പതികളോട് വല്ലാത്തൊരു അടുപ്പം തോന്നിയത് അത്രയും സ്നേഹമുള്ളൊരു കുടുംബത്തിലാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളതാണ്. ഇനി നമ്മളെ കുടുംബത്തേക്കൊന്ന് വന്ന് നോക്ക്, അമ്മായിമാര് എന്തെങ്കിലും മരുമകളെ നീ ഇന്ന് പോണ്ട, അല്ലെങ്കിൽ അത് ചെയ്യണ്ട, ഇതിങ്ങനെ വേണം എന്നൊക്കെ ഒരു നിർദ്ദേശം കൊടുക്കുമ്പോൾ അപ്പോഴേക്കും ആ അമ്മായിമ്മയുടെ സ്വഭാവം എടുക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന മരുമകളെ, സ്വന്തം മക്കളോടാണെങ്കിലും ഒരു ഉമ്മ ഇങ്ങനെയാണ് ചെയ്യുക. ആ ചെയ്യുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു ധൈര്യത്തിലാണ് അല്ലെങ്കിൽ ആ ഒരു അധികാരത്തിലാണ് പല അമ്മായിമാരും മരുമക്കളെ ഗുണദോഷിക്കുന്നത്. പക്ഷേ മരുമക്കൾക്ക് കണ്ടുകൂടാ, എല്ലാ അമ്മായിമാരും ഇങ്ങനെയാണെന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഇന്ന് കാണുന്ന ഒട്ടുമിക്ക അമ്മായിമാരും പച്ച പാവങ്ങളാണ്. അവരെ മനസ്സിലാക്കാതെ പോകുന്ന മരുമക്കളാണ് കൂടുതലെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ യോജിച്ചാലും വിയോജിച്ചാൽ ഇല്ലെങ്കിലും സത്യം അതാണ്. മരുമക്കളുടെ വന്നു കയറുന്ന പെൺകുട്ടികളുടെ മനസ്സിലുണ്ടാവുക ammayimma ഒരു വില്ലൻ കഥാപാത്രമായിട്ടൊരു മോശം കഥാപാത്രമായിട്ടാണ് മൈൻഡിൽ അങ്ങനെയുള്ളത്. ആ മൈൻഡ് അങ്ങനെ ട്യൂൺ ചെയ്ത് വെച്ചിട്ട് പിന്നെ എന്ത് ammayimma പറയുമ്പോഴും അത് മോശമായിട്ടാണ് കാണാം. ഒരു മകളോട് എങ്ങനെ പെരുമാറുന്നോ അതാണ് സത്യത്തിലെ അമ്മായിമ്മമാർ പെരുമാറുന്നത്. നല്ലൊരു അമ്മായിമ്മയും അതിനേക്കാൾ നല്ലൊരു മരുമകളുമായി എന്നുള്ളതാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ഒരു കുടുംബം കലക്കുന്ന ചാനലാണ് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത് കണ്ടു. നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആ ദമ്പതികൾക്ക് അള്ളാഹു സന്തോഷങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. അപ്പൊ ഞാനിത് പറയാൻ കാരണം ഈ നല്ല അമ്മായിമ്മമാരും ഉണ്ട്, അവരെ മനസ്സിലാക്കുന്ന മരുമക്കളും ഉണ്ട് എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ ഈ ദമ്പതികൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ലോകത്തെ ഏറ്റവും വേഗതയുള്ള മൃഗം ഏതാണ് എന്നുള്ളതാണ്. ഒന്ന് ആന, മറ്റൊന്ന് ചീറ്റപ്പുലി, ചീറ്റ. ഇതിലേതാണ് ശരിയുത്തരമെങ്കിൽ ഒന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.